കോട്ടയം നഗരമധ്യത്തിലെ പല അപകട കുഴികളിലും വീണ് ആളുകൾ പരിക്കേൽക്കുന്നത് ദിനംപ്രതി നമ്മൾ കേൾക്കുന്നതാണ്. കോട്ടയം TB റോഡിൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയ്ക്ക് സമീപം ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. ഈ ഒരു റോഡിൽ ഏകദേശം ഒരു മാസങ്ങളായി ഒരു വലിയ കുഴി രൂപപ്പെട്ടിട്ട് ഇത് പലതവണ ഇത് മൂടുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ആളുകൾ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ ഈ ഒരു കുഴികളിൽ വാഹനങ്ങൾ വീണ് ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ തന്നെ ഇന്നും ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി ഈ ഒരു കുഴിയിൽ ആള് വീണ് പരിക്കേറ്റിരിക്കുകയാണ്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഒരു കുഴി മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്.
ഏകദേശം ഒരു മാസത്തോളമായി ഈ കുഴി രൂപപ്പെടാൻ തുടങ്ങിയിട്ട്. നേരത്തെ അപ്പുറത്തായിരുന്നു. അത് ഞങ്ങൾ കംപ്ലൈൻറ്റിൽ ഏതോ ഒരു ദിവസം വന്ന് കുറേ എന്തൊക്കെ ചെയ്തിട്ട് പോയി. 2 ദിവസം മുമ്പ് ഒരു പെൺകുട്ടി വീണിട്ട് വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിൽ പോയി. ഇന്നലെ രാവിലെ ഒരു പയ്യൻ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ സോഡാക്കാരൻ നിറ സോഡയായിട്ട് വന്ന് അതിനകത്ത് വീണ് അതിൽ കാര്യമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ സാധനങ്ങൾ നഷ്ടപ്പെട്ടു, ചില്ല് നിറഞ്ഞു കിടക്കുവായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഉള്ളൊരു തൊഴിലാളി വന്ന് ഞങ്ങളുടെ അവിടെ നിന്ന് കുറേ മണ്ണെടുത്തിട്ട് തൽക്കാലത്തേക്ക് മൂടിയിരിക്കുകയാണ്. അധികാരികളുടെ അനാസ്ഥയാണ്. എത്ര എത്ര പരാതി കൊടുത്തു.
കോട്ടയത്തിന്റെ നമ്മുടെ നഗരത്തിന്റെ നടുക്കാണ്.
നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. കാരണം അധികാരികൾ കണ്ണടയ്ക്കുക, അവരിതേ പോകുന്നതല്ലേ, എപ്പോഴും കടന്നു പോകുന്ന ആൾക്കാർ. ഞങ്ങൾ പറയാറുമുണ്ട്, അത് വേണ്ട, അത് കിടന്നോട്ടെന്നാണ് പറയുന്നത്. ഇതാണ് അവസ്ഥ.
ഇത് കാരണം മറ്റേ പുറകെ കൂടെ വരുന്ന വാഹനങ്ങൾ
ഇത് ആൾക്കാർക്ക് ചെറിയ നിഴലുണ്ട്. പകലാണെങ്കിൽ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കുക, അതിനകത്ത് വീണ് പെട്ടെന്ന് ഭയങ്കര ഇത്ര വലിയ കുഴിയത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ.